പള്ളുരുത്തി സ്കൂളിലെ ശിരോവസ്ത്ര വിവാദം, അതിൽ മന്ത്രിയെ തള്ളി ഇപ്പോൾ രംഗത്ത് വരികയാണ് സ്കൂൾ PTA. കുട്ടിയുടെ അവകാശത്തിന് മുകളിലാണ് സ്കൂളിന്റെ അവകാശമെന്നും സ്കൂളിന്റെ യൂണിഫോം അനുസരിച്ച് കുട്ടിക്ക് സ്കൂളിൽ പഠനം തുടരാമെന്നുമാണ് PTA president Joshi Kaithavalappil അല്പസമയം മുമ്പ് പ്രതികരിച്ചത്. സ്കൂളിന്റെ റൂൾ അനുസരിച്ച് കുട്ടിയെ എത്തിക്കാമെന്ന് രക്ഷിതാവ് സമ്മതിച്ചതാണ്. പിന്നീട് മന്ത്രി ഇടപെട്ടത് ശരിയായില്ല എന്നും PTA പ്രസിഡന്റിന്റെ വിമർശനം.
മുൻ നിലപാടിൽ നിന്ന് ഒരു തരത്തിലും മാറിയിട്ടില്ല. കാരണം കുട്ടി എങ്ങനെയാണോ വരുന്നത് ആ രീതിയിൽ തന്നെ വരട്ടെ. കുട്ടിക്ക് പഠിക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാവും, ഒരു തർക്കവുമില്ല. കുട്ടി ഇവിടെ ഞങ്ങൾ തുറന്ന് പഠിപ്പിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കുട്ടിയുടെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ പഠിക്കും. അവകാശ ലംഘനമാണോ എന്നുള്ളത് പരിശോധിച്ചിട്ട് പറയേണ്ടി വരും. കാരണം നമുക്ക് 2018 കോടതി വിധിയുണ്ട്. കുട്ടിയുടെ അവകാശ ലംഘനത്തെക്കാളുപരി ഇവിടെ സ്ഥാപനത്തിന്റെ ഒരു അവകാശമുണ്ടല്ലോ, അത് 2018 കൃത്യമായിട്ട് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധിക്കപ്പെടേണ്ടത്. അങ്ങനെ ശിരോവസ്ത്രം ധരിപ്പിക്കില്ല എന്നല്ല. ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണ് സ്കൂൾ പ്രവർത്തിച്ചത് അതുപോലെ തന്നെ പ്രവർത്തിപ്പിക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഒരാൾക്കായിട്ട് ഇളവുണ്ടാകില്ല.
ഇളവൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഈ മന്ത്രി പറയുന്നത് മന്ത്രി ഈ ജനങ്ങളൊന്ന് മനസ്സിലാക്കണം. മന്ത്രിയെ വിജയിപ്പിച്ച ജനങ്ങളാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. മന്ത്രി ഇങ്ങനെയുള്ള മന്ത്രിമാരെയൊക്കെ നമ്മൾ ഈ ഇന്ന വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൊടുക്കുമ്പോൾ മുഖ്യമന്ത്രി ഒന്ന് ആലോചിക്കണ്ടേ? കുട്ടിയുടെ മാതാവ് പിതാവ് ഇവിടെ കൃത്യമായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞാണ് സ്കൂൾ റെഗുലേഷൻ റൂൾസ് പാലിച്ച് പതരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനകത്ത് മന്ത്രിക്ക് അതിനകത്ത് എന്താ കാര്യം?
ശ്യാമപ്രസാദ് ഉത്തമൻ വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. Shyama, good morning. PTA ഇപ്പോഴും പഴയ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. സ്കൂളിന്റെ നിയമം എന്താണോ അത് ആ രീതിയിൽ തന്നെ കുട്ടി സ്കൂളിലേക്ക് വന്നാൽ മതി എന്നുള്ളതാണ്. ഇതിപ്പോൾ ഏത് രീതിയിലായിരിക്കും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പോവുക? സർക്കാർ ഒരു കാര്യം പറയുന്നു, കഴിഞ്ഞ ദിവസം സമവായ ചർച്ചയുണ്ട്, അത് ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് PTA രംഗത്ത് വരുന്നു. ഇനിയും കൂടുതൽ ചർച്ചകളിലേക്ക് പോകുമോ?
അപ്പൂജ, ഇതൊരു വലിയ ചർച്ചകളിലേക്ക് വഴിവെക്കേണ്ടതിന്റെ ആവശ്യകതയില്ല. അതായത് PTA president പറയുന്ന കാര്യം ഇതാണ്, നാളിതുവരെ കുട്ടി എങ്ങനെയാണോ വന്നത് അതുപോലെ തന്നെ വരുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ ഇതൊരു വിവാദമാക്കിയതാണ് പ്രശ്നം. പക്ഷേ നിലവിൽ ഇപ്പോൾ പറയുന്നത്, അതായത് ഈ മന്ത്രി ഇടപെട്ടത് ശരിയായില്ല എന്നാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവാദത്തിന് ശേഷം പിന്നീട് ഈ കുട്ടിയുടെ രക്ഷിതാവ് മാധ്യമങ്ങളോട് സംസാരിച്ചത് സ്കൂളിൻ്റെ റെഗുലേഷൻസും മറ്റും എങ്ങനെയാണോ അതനുസരിച്ച് വരാൻ തയ്യാറാണ് എന്ന നിലപാട് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് മന്ത്രി പിന്നീട് ഇടപെടുകയും ഈ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സ്കൂളിൻ്റെ ഇത് ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതര ചട്ടലംഘനമാണ് എന്ന കാര്യം ഉൾപ്പെടെ ഉയർത്തിക്കൊണ്ട് മന്ത്രി പങ്കുവച്ചത്. എന്നാൽ ഇന്ന് രാവിലെ മന്ത്രി മറ്റൊരു കാര്യം കൂടി പറയുകയുണ്ടായി. വിദ്യാഭ്യാസ വകുപ്പിന് അത്ര കർശനമായൊരു ബലം പിടിക്കുന്നില്ല ഈ വിഷയത്തിൽ എന്നതാണ്. എന്തായാലും അതിന് കൃത്യമായൊരു നിലപാടിലേക്ക് മന്ത്രി ഈ വിഷയത്തിൽ ഇപ്പോഴും വന്നിട്ടില്ല എന്നതാണ്. അതായത് ഈ സ്കൂള് പറയുന്നത് കുട്ടി നാളിതുവരെ വന്നത് എങ്ങനെയാണ് അതുപോലെ തന്നെ വരുവാനും അതോടൊപ്പം തന്നെ കുട്ടിയെ ഈ സ്കൂളിൽ തുടർന്ന് പഠിപ്പിക്കാനുമൊക്കെ തന്നെയാണ് school അധികൃതരുടെ തീരുമാനം എന്നതാണ്. എന്നാൽ മന്ത്രി ഇടപെട്ടത് ശരിയായില്ല എന്ന ഒരു നിലപാടിൽ തന്നെയാണ് PTA president അല്പം മുമ്പ് പങ്കുവച്ചത്. മന്ത്രി ഇങ്ങനെയൊരു വിഷയത്തിൽ ഇടപെടേണ്ടത് ആവശ്യമില്ല. 2018-ൽ ഈ സ്കൂളിന്റെ യൂണിഫോമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി ഒരു വിധിയുണ്ട്. ആ വിധിയുടെ പശ്ചാത്തലത്തിൽ തന്നെ സ്കൂളിനാണ് മുൻഗണന എന്ന കാര്യമാണ് PTA president ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്. പക്ഷേ മാനേജ്മെൻറ്റിൻ്റെ ആഗ്രഹം ഈ സ്കൂളിന്റെ യൂണിഫോം എങ്ങനെയാണോ അത് അനുസരിച്ച് വരണം എന്ന ഒരു നിലപാടാണ് മാനേജ്മെൻറ്റിനുള്ളത്. പക്ഷേ കുട്ടി എങ്ങനെയാണോ വന്നിരുന്നത് അതുപോലെ വരുന്നതിലും കുട്ടിയെ ഇവിടെ തുടർന്ന് പഠിപ്പിക്കുന്നതിലും എതിർപ്പില്ല എന്ന നിലപാട് കൂടി ഈ PTA president പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു കൃത്യമായൊരു ഇതിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ഇന്ന് രാവിലെ school തുറന്നു. 2 ദിവസത്തെ അവധിക്ക് ശേഷം ഇന്ന് രാവിലെ school തുറന്നു. പോലീസ് കാവലോടുകൂടി തന്നെയാണ് school തുറക്കുകയും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളും മറ്റുമൊക്കെ എത്തി ഇപ്പോൾ ആ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ന് കുട്ടി എത്തിയിട്ടില്ല. കുട്ടിക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകളും മറ്റുമുള്ളതിനാൽ തന്നെയാണ് ഇന്ന് കുട്ടി എത്താത്തത് എന്നതാണ് രക്ഷിതാവ് അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്.
അതെ, ആ സ്കൂളിന് മുന്നിൽ നിന്നാണ് ശ്യാംപ്രസാദ് ഉത്തമൻ വിവരങ്ങൾ നൽകിയത്. അവിടെ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുണ്ട്. അപ്പോൾ അല്പസമയം മുമ്പാണ് PTA president മാധ്യമങ്ങളോട് സംസാരിച്ചത്. കഴിഞ്ഞ ദിവസം ഒരു സമവായ ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. സ്കൂളിന്റെ റൂൾ അനുസരിച്ച് തന്നെ വരുന്നതിൽ ബുദ്ധിമുട്ടില്ല എന്ന് രക്ഷിതാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറെക്കുറെ കാര്യങ്ങൾക്കൊരു പരിഹാരമായി എന്ന് ചിന്തിച്ചെടുത്താണ് സർക്കാരിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നത്. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു പ്രതികരണം വരുന്നു. അതിന് പിന്നാലെ ഇന്ന് PTA പഴയ നിലപാടിൽ ഉറച്ചുകൊണ്ട് തന്നെ അവരുടെയും പ്രതികരണം വരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ കാര്യങ്ങളുടെ പോക്ക്.